Hi everyone, welcome to Techie's Hobbies. So ഇന്നത്തെ വീഡിയോ കുറച്ച് സ്പെഷ്യൽ ആണ് because we are going to unbox and review the new AirPods four A N C, active noise cancellation ഉള്ള AirPods four review ചെയ്യാൻ പോവാണ്. സോ ഈ എയർപോഡ്സ് എനിക്ക് കമ്പനിയിൽ നിന്ന് കിട്ടിയതാണ്. എൻ്റെ plan actually AirPods Pro latest version മേടിക്കാനായിരുന്നു. I think AirPods Pro three ആണെന്ന് തോന്നുന്നു ലേറ്റസ്റ്റ്. എനിവേ, അത് മേടിക്കാനായിരുന്നു എൻ്റെ ഇനീഷ്യൽ പ്ലാൻ. പക്ഷേ അത് വേണ്ട. ഫസ്റ്റ് ഓഫ് ഓൾ ഇത് ഫ്രീ ആയിട്ട് അവൈലബിൾ ആയിരുന്നു. പിന്നെ വേറൊരു റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ എനിക്ക് തോന്നിയ കുറച്ച് ഡ്രോബാക്സ് കാരണം ആണ് ഞാൻ മേടിക്കണ്ട എന്ന് തീരുമാനിച്ചത്. So let's talk about it. So ഞാൻ ഫസ്റ്റ്ലി ഒരു ഡിസ്ക്ലെയിമർ, ഞാൻ ഭയങ്കര പ്രോ ഇയർഫോൺസ് അങ്ങനത്തെ യൂസറൊന്നുമല്ല. കുറച്ച് സിമ്പിൾ ഇയർഫോൺസാണ് ഞാൻ മുമ്പ് യൂസ് ചെയ്തിരുന്നത്. ഞാൻ മുമ്പ് യൂസ് ചെയ്തിരുന്നത് എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. സോ ഫസ്റ്റ്ലി എനിക്ക് ഈ നോയ്സ് ക്യാൻസലേഷൻ അല്ലെങ്കിൽ ആക്റ്റീവ് നോയ്സ് ക്യാൻസലേഷൻ ഞാൻ അത്ര വലിയ ഫാനല്ല. ബട്ട് ഇതിന് ഞാൻ ആ വേർഷൻ I was വേറൊരു ചോയ്സ് ഇല്ല because of company calls and things, noise cancellation requirement ആയതുകൊണ്ട് ആണ് ഞാൻ ഈ പെർട്ടിക്കുലർ മോഡൽ എടുത്തത്. ബട്ട് ബിഫോർ that എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നത് I use to എന്താണ് choose headphones without noise cancellation. Reason എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നോയ്സ് ക്യാൻസലേഷനുള്ള ഹെഡ്ഫോൺസ് ഞാൻ വെക്കുമ്പോൾ ഒരു വാക്വം എന്തോ ക്രിയേറ്റ് ചെയ്യണ ഒരു ഫീലും ആൻഡ് അത് കുറച്ച് നേരം വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തലവേദന എടുക്കാനും തുടങ്ങും. സോ അതുകൊണ്ട് ഞാൻ ഒരു നാട്ടിലുള്ള സമയത്ത് ഈ ഹെഡ്ഫോൺ വാങ്ങിയിരുന്നു, ബോട്ടിൻ്റെ, without any noise cancellation. But ഇതിൻ്റെ ഇതിന് ഞാൻ ഇങ്ങനെ ഒരു കേസും വാങ്ങി, നല്ല കേസൊക്കെയാണ്. But the problem with this is it's too bulky. ഇത് നമുക്കിങ്ങനെ ക്യാരി ചെയ്ത് കൊണ്ടു നടക്കാൻ അത്ര ഒരു പ്രാക്ടിക്കൽ ഓപ്ഷനായിട്ട് എനിക്ക് ഫീൽ ചെയ്തില്ല. എസ്പെഷ്യലി നമ്മൾ ലാപ്ടോപ്പ് ബാഗിലൊക്കെ വെക്കുമ്പോൾ it takes up too much space. And another thing, ഈ ഹെഡ്ഫോൺ വെച്ചിട്ട് ഞാൻ ഓഫീസിൽ എൻ്റെ മാനേജറിൻ്റെ അടുത്ത് സംസാരിക്കുന്ന സമയത്ത് മൂപ്പര് പറഞ്ഞു, അടുത്തുള്ള ആൾക്കാർ സംസാരിക്കണത് മൂപ്പർക്ക് കൂടുതൽ ക്ലിയർ ആയിട്ട് ഞാൻ സംസാരിക്കുന്നതായിട്ടും കൂടുതൽ ക്ലിയർ ആയിട്ട് കേൾക്കാം എന്നുള്ള കാര്യം. സോ അങ്ങനെ ഉള്ള ഒരു സിറ്റുവേഷനിൽ ഡെഫിനറ്റ്ലി എനിക്കൊരു നോയ്സ് ക്യാൻസലേഷൻ ഉള്ള ഹെഡ്ഫോൺ തന്നെയായിരുന്നു എൻ്റെ റിക്വയർമെൻറ്റ്. ആൻഡ് അനദർ, ഇത് ബൾക്കി ആയതുകൊണ്ട് ഞാൻ ജിമ്മിലൊക്കെ യൂസ് ചെയ്തിരുന്നത് എൻ്റെ ഫ്രണ്ട് തന്നതാണ് എനിക്ക്. വൺ പ്ലസിൻ്റെ ഒരു എന്താ പറയുക, ഇതിൻ്റെ ഏറ്റവും എനിക്ക് ഇതിൽ അഡ്വാൻറ്റേജ് ആയി തോന്നിയത് ഇത് ഇങ്ങനെ ഇടാം നമുക്ക്, പിന്നെ ഇതൊന്ന് തുറന്നു കഴിഞ്ഞാൽ കണക്റ്റ് ആവും, അടച്ചു കഴിഞ്ഞാൽ ഡിസ്കണക്റ്റും ആവും. സോ it was very എന്താ പറയുക practical. And now we have this. So let see what we have. ഇതിലെന്താണ് അഡ്വാൻറ്റേജ് ഡിസഡ്വാൻറ്റേജ് എന്ന് എനിക്കറിയില്ല. എനിവേ ഇത് കമ്പനിയുടെ സൈഡിൽ നിന്നുള്ള ഹെഡ്ഫോണാണ്. മറ്റേ ടൈപ്പ് ഹെഡ്ഫോൺസ് എനിക്ക് കമ്പനിയുടെ ഇഷ്ടമല്ല. ആൻഡ് എൻ്റെ കൊളീഗ്സിന് അവർ യൂസ് ചെയ്യണ യാബ്രയോ ഏതോ ബ്രാൻഡിൻ്റെ യൂസ് ചെയ്യണതിന് പല ഇഷ്യൂസും അവർ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സോ ഇപ്പോൾ അവർ ഈ AirPods four വന്നപ്പോൾ അതും വിത്ത് നോയ്സ് ക്യാൻസലേഷൻ, ഇതിൻ്റെ മുമ്പത്തെ മോഡൽസ് ഒന്നും അവൈലബിൾ ആയിരുന്നില്ല കമ്പനി പോർട്ടലിൽ. ഈ ആക്റ്റീവ് നോയ്സ് ക്യാൻസലേഷൻ മോഡൽ വന്നപ്പോൾ അവർ അവൈലബിൾ ആക്കി. ആ പിന്നെ വേറൊരു കാര്യം, ഞാൻ എന്തുകൊണ്ട് പ്രോ വേർഷന് പോയില്ല എന്ന്. പ്രോ വേർഷൻ്റെ എന്താ വെച്ചാൽ ഇന്നിയർ ആയിട്ടുള്ള ഇതുപോലത്തെ ഇന്നിയർ ആയിട്ടുള്ള ഇയർഫോണാണ് പ്രോ വേർഷൻ്റെ. അപ്പൊ ഇപ്രാവശ്യത്തെ പ്രോ വേർഷൻ്റെ ചേഞ്ച് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ റബ്ബറിൻ്റെ സാധനം അവർ എന്തോ പുതിയ ടൈപ്പ് മെറ്റീരിയൽ ആണ് യൂസ് ചെയ്യണത്. ആൻഡ് അത് ഭയങ്കര ആയിട്ടുള്ള ആക്റ്റീവ് നോയ്സ് ക്യാൻസലേഷൻ ക്രിയേറ്റ് ചെയ്യും എന്നുള്ള ഒരു ആസ് ഇൻ അധികം ഈവൻ റിവ്യൂ ചെയ്ത ടെക് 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 റിവ്യൂ ചെയ്യണ ആൾക്കാർ എന്നെ പറഞ്ഞത് അത് അവർക്ക് ഓവറായിട്ടുള്ള ആക്റ്റീവ് നോയ്സ് ക്യാൻസലേഷൻ കാരണം കുറേ നേരം വെയർ ചെയ്യാൻ അവർക്ക് തന്നെ പറ്റുന്നില്ല എന്നാണ്. സോ എനിക്ക് നോർമൽ ആക്റ്റീവ് നോയ്സ് ക്യാൻസലേഷൻ തന്നെ ബുദ്ധിമുട്ടായ സ്ഥിതിക്ക് അത്രയും എക്സ്ട്രീം ആയിട്ടുള്ള ഒരു നോയ്സ് ക്യാൻസലേഷനുള്ള ഡിവൈസ് ഇട്ട് കഴിഞ്ഞാൽ എനിക്കത് വെയർ ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് ഫീൽ ചെയ്തില്ല. ആൻഡ് യാ, അതാണ് ഒരു മേജർ സാധനം. പിന്നെ പക്ഷെ അതിൽ അഡ്വാൻറ്റേജ് ഉണ്ടായിരുന്നത് ഈ ട്രാൻസ്ലേഷനും അങ്ങനെ പല ഇതും അതിലുണ്ടായിരുന്നു. ഇതിലെന്താന്ന് എനിക്കറിയില്ല. ഇനി let's open it and see. So ഇത് ഇങ്ങനെ ഒരു പീൽ ചെയ്യേണ്ട ഒരു സാധനമാണ് കാണിക്കുന്നത്. സോ let see, ഒരു സൈഡ് പീൽ ചെയ്താൽ മതിയാവില്ലായിരിക്കും. Okay, so I am opening it. So small and ഒരു മാനുവൽ ഉണ്ട്, designed by Apple in California എന്ന് പറഞ്ഞിട്ടുള്ള ഒരു manual, AirPods noise can active noise cancellation എന്ന് പറഞ്ഞിട്ട്. ആൻഡ് ഓക്കെ, ഇതിനിങ്ങനെ സ്റ്റിക്കർ ആണ് കൊടുത്തിരിക്കുന്നത്. സോ അത് പീൽ ചെയ്ത് നോക്കാം.
All right, so ഇത്രയേ ഉള്ളൂ സാധനം. Very compact and I would say looks good. I feel ഇപ്പോൾ ഫോർ എക്സാമ്പിൾ എൻ്റെ വൈഫ് യൂസ് ചെയ്യുന്ന ബോട്ടിൻ്റെ ഇതിനെ വെച്ച് നോക്കുമ്പോൾ ഇത് അതിലും ചെറുതാണ് and quite compact looking. So ഇത് ഞാൻ കണക്ട് ചെയ്യാൻ, since I am using the iPhone to record, connect ചെയ്യാൻ ഞാൻ maybe I will try using the Mac.
Okay, let's see. ഇതിൽ പറയണത് use AirPods in your Mac. ഇതിൽ place your AirPods in your ears. Okay, ഇയേഴ്സിൽ വെക്കുക. Click control center in the menu bar. Menu ബാറിൽ വെച്ചിട്ട് ബ്ലൂടൂത്തിൽ Bluetooth settings, let see. ആ എയർപോഡ്സ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. സോ എയർപോഡ്സ് കണക്ട് ചെയ്ത് നോക്കാം. You want to enable Siri and set up Hey Siri. Cancel ചെയ്യാം. Okay, so that's it. Uh, It's connected uh, and I can feel uh, ഈ നോയ്സ് ക്യാൻസലേഷൻ ലിറ്റിൽ ബിറ്റ്, പക്ഷെ അത്ര എക്സ്ട്രീമായിട്ട് എനിക്ക് ഫീൽ ചെയ്യില്ല. And to test, let me play some music on YouTube or something. Let see, Bollywood songs, let's say. Okay. Mm. It's pretty good. ഒരു ഇയർ എന്ന് എടുത്തു കഴിഞ്ഞപ്പോൾ അത് തനിയെ നിന്നു. It kind of paused. I don't know. നോട്ടെ, interesting. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അത് തനിയെ പോസ് ആവും, തിരിച്ചു വെച്ച് കഴിഞ്ഞാൽ പ്ലേ ആവും. <laughs> That's interesting.
Okay, clarity I feel is pretty good and എനിക്കിഷ്ടമായി. Overall initial impression is good, and main thing, ഭയങ്കര കോമ്പാക്റ്റ് ആയിട്ടുള്ള കേസാണ്. So I like the compactness. പിന്നെ ബാക്കി maybe later I will also connect with my iPhone and see how ഈ ട്രാൻസിഷൻ എങ്ങനെയാണെന്നും കൂടി എനിക്ക് ചെക്ക് ചെയ്യണം. So after that maybe I give you better review.
So ഇപ്പോൾ ഞാൻ സംസാരിക്കുന്നത് AirPods four A N സിയുടെ ഇത് യൂസ് ചെയ്തിട്ടാണ്. ഹോപ്പ്ഫുള്ളി ഇതിൻ്റെ മൈക്കായിരിക്കും യൂസ് ആവണത്. അപ്പോൾ ഞാൻ ഐഫോണിൽ കണക്ട് ചെയ്തിട്ട് പറയാമെന്ന് പറഞ്ഞില്ലേ, I don't have to. ഇതിൽ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഐഫോണിലും ഓട്ടോമാറ്റിക്കലി കണക്ട് ആവും. ഇതിൽ പ്ലേ ചെയ്താൽ ഇതിലും ഹിയർ ചെയ്യും, ഐഫോണിൽ പ്ലേ ചെയ്താൽ ഐഫോണിൻ്റെയും ഹിയർ ചെയ്യും. ആ ഒരു connectivity part is a winner. And പിന്നെ എനിക്ക് മനസ്സിലായത്, ഇപ്പം അതിലൊരു ഫീച്ചർ ഉണ്ടായിരുന്നു, when speaking media volume കുറയ്ക്കാൻ. That I felt is good. Like let's if you are hearing music and വല്ലവരും സംസാരിച്ച് നമ്മൾ റിപ്ലൈ ചെയ്യുന്ന സമയത്ത് മീഡിയ വോളിയം ഓട്ടോമാറ്റിക്കലി കുറയും. So that helps, right? പിന്നെ വേറെന്തോ പേഴ്സണലൈസ്ഡ് വോളിയം, എൻവിറോൺമെൻറ്റ് അനുസരിച്ചിട്ട് വോളിയം കൺട്രോൾ ചെയ്യുക എന്നുള്ളത്, അത് ഞാൻ ടേൺ ഓൺ ചെയ്തില്ല, because I feel you know volume ഞാൻ ഡിസൈഡ് ചെയ്യല്ലേ നല്ലത്. എൻവിറോൺമെൻറ്റിനനുസരിച്ചിട്ട് volume, I don't know, I didn't feel the need. So ഇത്രയാണ് റിവ്യൂ. ഓവറോൾ എനിക്കിഷ്ടമായി, ആൻഡ് the case compactness എനിക്ക് നല്ല ഇഷ്ടമായി, ആൻഡ് ഈവൻ കറക്റ്റായിട്ട് എൻ്റെ ഇയറിൽ ഇരിക്കുന്നുമുണ്ട്. So overall it's a thumbs up. I hope you guys like the video. If you do, please like, share and subscribe. Thank you.